പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളുടെ സമൂഹമേ, ദൈവത്തിന്റെ വചനത്തിന്റെ സന്നിധിയിൽ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് കൂടി വരുവാൻ സ്വർഗത്തിലെ ദൈവം തന്ന വലിയ അവസരത്തെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് നമ്മുടെ കർത്താവിനെ സ്തോത്രം ചെയ്യാം. വചനത്തെ സ്നേഹത്തോടെ ശ്രവിപ്പാൻ കർത്താവ് നമുക്ക് ഭാഗ്യം നൽകി. ഇന്ന് ദൈവത്തിന്റെ വചനത്തിന്റെ വിലയേറിയ മർമ്മങ്ങളെ വെളിപ്പെടുത്തി തരുവാൻ ദൈവസന്നിധിയിലേറെ പ്രാർത്ഥനയോടെ ചേർന്നിരിപ്പാൻ ദൈവം നമുക്കിടയാക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലായി നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വേദഭാഗം ശുദ്ധിയുള്ള മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തെ ആസ്പദമാക്കിയ വചനം പറയുന്നു, അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും എന്ന്. ലോകത്തിന്റെ അവസാനം നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്നു എന്നും കർത്താവിന്റെ രണ്ടാമത്തെ വരവിന് വേണ്ടിയുള്ള ധ്വനികൾ ലോകത്ത് മുഴങ്ങി കേൾക്കപ്പെടുന്നു എന്നും അതിനായി നാം ഒരുങ്ങപ്പെടേണ്ടതുണ്ട്. എന്നാൽ ഈ ലോകം അധർമ്മത്തിന്റെ നടുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന തിരുവചനത്തിൽ കൂടെ നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ തലമുറ ദൈവത്തിന്റെ രണ്ടാമത്തെ വരവ്, കർത്താവിന്റെ രണ്ടാമത്തെ വരവ് ഏറ്റവും ആസന്നമായി നിൽക്കുന്ന ഈ കാലഘട്ടത്തിലെ തലമുറയെ ഗ്രഹിച്ചു നിൽക്കുന്ന ബാധകൾ ഏതെല്ലാമാണെന്ന് തിരുവചനത്തിൽ കൂടെ നാം ചിന്തിച്ചു കൊണ്ടിരിക്കുക. രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞു നിർത്തി. ദൈവ മനുഷ്യർക്ക് അവന്റെ മാതാപിതാക്കന്മാരോടുള്ള അനുസരണക്കേട് വർദ്ധിച്ചു വരുന്നു. ഈ തലമുറയുടെ ഒരു വലിയ ശാപമായത് നമുക്ക് കാണാൻ സാധിക്കുന്നു. രണ്ട്, അധർമ്മം പെരുകുന്ന ഒരു തലമുറ, ധാർമ്മിക മൂല്യങ്ങളെ അവഗണിക്കുന്ന ഒരു തലമുറയെ നമുക്ക് കാണാൻ സാധിക്കുകയും. മൂന്നാമത് തിരുവചനത്തിൽ കൂടെ നമുക്ക് പഠിക്കാൻ കഴിയുന്നത് സ്നേഹം നഷ്ടപ്പെട്ടു പോയ ഒരു തലമുറയുടെ നടുവിലാണ് ഞാനും നിങ്ങളും ആയിരിക്കുന്നത് എന്നുള്ളതാണ്. അതാണ് മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവ് ശ്ലീഹന്മാരോട് പറഞ്ഞ ആ വാക്യം ഇവിടെ അന്വർത്ഥമാണ്. അധർമ്മം അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും എന്നുള്ളത്. അധർമ്മം പെരുകുന്നത് കൊണ്ട് സ്നേഹം തണുത്തുപോകുമെന്ന് കർത്താവ് പറഞ്ഞു വെച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തിലേക്ക് നാം പരിശോധിക്കപ്പെടുമ്പോൾ എവിടെയാണ് യഥാർത്ഥമായ സ്നേഹം ഉള്ളത് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. സ്നേഹം മനുഷ്യ ജീവിതത്തിൽ നിന്ന് ഇന്ന് അന്യമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹിക്കാൻ മനുഷ്യന് കഴിയുന്നില്ല. മനുഷ്യരുടെ സ്നേഹം ഇന്ന് തണുത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹമില്ലായ്മ ഇന്ന് ലോകത്തെ ബാധിച്ചിരിക്കുന്ന ഒരു വലിയ ബാധയായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വ്യക്തിബന്ധങ്ങളുടെ സ്നേഹക്കുറവുകളും ബാഹ്യ പ്രകടനങ്ങളും മാത്രമായിട്ട് സ്നേഹം ഇന്ന് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചില സ്നേഹപ്രകടനങ്ങളെല്ലാം സ്നേഹിക്കുന്നു എന്ന് പറയുന്നതെല്ലാം ഒരു ബാഹ്യ പ്രകടനങ്ങൾ മാത്രമായി തീർന്നിട്ടുണ്ട്.
ദൈവം സ്നേഹമാണെന്ന് ദൈവത്തിന്റെ വചനം പറയുമ്പോഴും ആ ദൈവത്തിന്റെ സ്നേഹത്തെ തത്വാധിഷ്ഠിതമായി സ്വീകരിക്കാൻ നമുക്ക് കഴിയാതെ വ്യവസ്ഥാപിതമായ സ്നേഹമാണ് ഇന്ന് ലോകത്തിന് നടുവിൽ ഞാനും നിങ്ങളും പ്രദർശിപ്പിക്കപ്പെടുന്നത്. നമ്മൾ പല കാര്യങ്ങൾ കൊണ്ട് സ്നേഹിക്കുന്നുണ്ട്. ചിലർ പറയുന്നത് എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാനും സ്നേഹിക്കുന്നു, എന്നെ സ്നേഹിക്കാത്തവനെ ഞാനും സ്നേഹിക്കാറില്ല. ഒരു കാരണം എന്നെ സ്നേഹിച്ചത് കൊണ്ട് ഞാൻ സ്നേഹിച്ചു എന്നുള്ളതാണ്. ഒന്നാമത്തെ സ്നേഹം അതാണ്, എന്നെ സ്നേഹിച്ചു അതുകൊണ്ട് ഞാനും സ്നേഹിക്കുന്നു. അതൊരു ബാഹ്യമായ സ്നേഹമാണ്, തത്വാധിഷ്ഠിതമായിട്ടുള്ള സ്നേഹമല്ലേ, വ്യവസ്ഥാപിതമായൊരു സ്നേഹമാണ്. തത്വാ തത്വാധിഷ്ഠിതമായ സ്നേഹം എന്ന് പറയുന്നത് ക്രിസ്തു പഠിപ്പിച്ച സ്നേഹമാണ്. ഇവിടെ വ്യവസ്ഥയോടുകൂടെയാണ് ഞാൻ ഞാനും നിങ്ങളും സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ സ്നേഹിക്കുന്നു. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അനുഭവത്തിൽ ഇന്ന് നമ്മുടെ സ്വന്തം ജീവിതത്തിലും അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. നമുക്ക് നമ്മളെ സ്നേഹിക്കാത്തവരെ സ്നേഹിക്കാൻ പലപ്പോഴും കഴിയാറില്ല. നമ്മളോടൊരുത്തൻ സ്നേഹക്കുറവ് കാണിച്ചാൽ നമ്മൾ അവരിൽ നിന്ന് അന്യമായി അകന്നു പോകാറേ ഉള്ളൂ. പക്ഷെ നമുക്കവനെ സ്നേഹിക്കാൻ പലപ്പോഴും കഴിയാറില്ല. എന്നാൽ തിരുവചനം പറയുന്നത് വ്യവസ്ഥാപിതമായ ഒരു സ്നേഹമല്ല, വ്യവസ്ഥ വെച്ചുകൊണ്ടുള്ള സ്നേഹമല്ല, തത്വാധിഷ്ഠിതമായൊരു സ്നേഹമാണ് നമുക്ക് ഇന്ന് ലോകത്ത് പ്രകടി പ്രകടിപ്പിക്കപ്പെടേണ്ടത്. കാരണം സ്നേഹമായ സ്നേഹമായ ദൈവത്തിന്റെ മക്കളാണ് ഞാനും നിങ്ങളും. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ കർത്താവ് നമ്മെ അയച്ചിട്ടുള്ളത്. ആ സ്നേഹത്തിന്റെ മാതൃക ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുവാനും സ്നേഹത്തിന്റെ വലിയ ആ വലിയ മാർഗത്തിൽ കൂടെ ലോകത്തെ സ്നേഹത്തിൽ കൂടെ നേടിയെടുക്കുവാനുമായി ദൈവം നമ്മെ ലോകത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടെന്നുള്ളത് മറന്നു പോകരുത്. പ്രിയമുള്ളവരെ, ഇന്ന് സ്നേഹം വ്യവസ്ഥാപിതമായി തീർന്നുകൊണ്ടിരിക്കും. ഒന്നാമത് ഞാൻ പറഞ്ഞത് നമ്മുടെ സ്നേഹം ഇന്ന് എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ സ്നേഹിക്കുന്നു എന്ന്. രണ്ടാമത്തെ സ്നേഹം എന്ന് പറയുന്നത് എനിക്ക് ചിലതെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്, ആ പ്രതീക്ഷയോടുകൂടെയുള്ള എന്റെ സ്നേഹം. ഞാൻ ചിലരെ സ്നേഹിക്കുന്നെങ്കിൽ അവരിൽ നിന്ന് ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്, ആ പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് ഞാൻ സ്നേഹിക്കുന്നത്. എന്തൊക്കെയോ എനിക്ക് അവരിൽ നിന്ന് നേടണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, അവന്റെ സ്നേഹം കാണുമ്പോൾ എനിക്ക് പേടിയുണ്ട്, എന്തൊക്കെയോ അവൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, പലപ്പോഴും അങ്ങനെയാണ് നമ്മുടെ സ്നേഹം. നമ്മുടെ മക്കളൊക്കെ ഇടയ്ക്ക് നമ്മളോട് വല്ലാത്ത സ്നേഹപ്രകടനമായിട്ട് വരുമ്പോൾ, പതിവിൽ നിന്ന് വിപരീതമായൊരു സ്നേഹപ്രകടനമൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ തന്നെ ചോദിക്കാറുണ്ട്, ഇന്ന് എന്തോ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള സ്നേഹമാണല്ലോ. ആ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള സ്നേഹം അത് തത്വാധിഷ്ഠിതമല്ല, വ്യവസ്ഥാപിതമായൊരു സ്നേഹമാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തിൽ ഗ്രഹിച്ചു നിൽക്കുന്ന ഒരു ബാധയാണ് ഇത്, വ്യവസ്ഥാപിതമായ സ്നേഹം എന്ന് പറയും. ഒന്ന്, എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് സ്നേഹിച്ചു എന്നുള്ളത്. രണ്ടാമത്, എന്തൊക്കെയോ പ്രതീക്ഷിച്ചു കൊണ്ടുള്ള സ്നേഹം, എന്തൊക്കെയോ ലഭിക്കും എന്നുള്ളത് കൊണ്ടുള്ള സ്നേഹം. മൂന്നാമത്തെ സ്നേഹം എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും പറയും, നിവൃത്തികേട് കൊണ്ടുള്ള സ്നേഹം. സ്നേഹിക്കാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട് സ്നേഹിച്ചു പോകുകയും ഒരു നിവൃത്തികേടിന്റെ സ്നേഹം കൂടെ നമ്മുടെ മനസ്സിൽ കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ ക്രിസ്തു പഠിപ്പിച്ച സ്നേഹം അതല്ലേ.
അവൻ പഠിപ്പിച്ചത് വ്യവസ്ഥാപിതമായൊരു സ്നേഹമല്ല. യേശുദമ്പുരാൻ കാൽവറി ക്രൂശിൽ തന്റെ ജീവനെ ബലിയർപ്പിക്കാൻ തക്കവണ്ണം നമ്മെ സ്നേഹിച്ചത് നമ്മളോടുള്ള അദമ്യമായ സ്നേഹത്തെ പ്രകടമാക്കാന്. ക്രൂശിലെ മരണം എന്ന് പറയുന്നത് ലോകത്തോടുള്ള, മനുഷ്യരോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തിന്റെ മൂർത്തിഭാവമാണ് ക്രൂശിലെ മരണം എന്ന് പറയുന്നത്. ക്രൂശ് എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ മൂർത്തിഭാവമാണ്. അവിടെയാണ് ലോകത്തോടുള്ള ദൈവത്തിന്റെ സ്നേഹം പ്രകടിപ്പിക്കപ്പെട്ടത്. അവിടെ ഒന്നും കർത്താവ് കണ്ടുകൊണ്ടല്ല സ്നേഹിച്ചത്, നമ്മിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല സ്നേഹിച്ചത്, നമ്മളവനെ സ്നേഹിച്ചത് കൊണ്ടല്ല സ്നേഹിച്ചത്. പക്ഷേ അവൻ നമ്മളോടുള്ള സ്നേഹം എത്രമാത്രം വലുതായിരുന്നു എന്ന് തിരിച്ചറിവ് നമുക്ക് നൽകിയത് ക്രൂശിലെ മരണമാണ്. നമ്മളൊന്നും കൊടുക്കാതിരുന്നപ്പോഴും, നമ്മൾ അവനെ സ്നേഹിക്കാതിരുന്നപ്പോഴും, നമ്മിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാനില്ലാതിരുന്നപ്പോഴും, ഇന്നും നമ്മിൽ നിന്ന് ദൈവത്തിന് എന്താ പ്രതീക്ഷിക്കാനുള്ളത്? ഒന്നും പ്രതീക്ഷിക്കാനില്ലേ. അവൻ ആഗ്രഹിക്കുന്നതൊന്നും നമ്മൾ ചെയ്യാറുമില്ലേ. അതുപോലും ഇല്ലാതിരിക്കുമ്പോഴും, പാപത്തിൽ നാം ജീവിക്കുമ്പോഴും, അവനിൽ നിന്ന് നാം ഓരോ ദിവസവും അകന്ന് അകന്നു പോകുമ്പോഴും, ഓരോ ദിവസവും നാം അവന്റെ മുറിപ്പാടുകളെ വേദനിപ്പിക്കുമ്പോഴും, ഓരോ ദിവസവും അവന്റെ കുന്തം കൊണ്ട് കുത്തിയ വിലാവിൽ ഞാനും നിങ്ങളും വീണ്ടും വീണ്ടും പാപത്തിന്റെ കുത്ത കുന്തങ്ങൾ കൊണ്ട് കുത്തിമുറിക്കുമ്പോഴും, അതിന് നടുവിലും നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ ഒരു വലിയ സ്നേഹം നമ്മുടെ മുമ്പിൽ പ്രകടമാണ് എന്നുള്ളത് മറന്നു പോകരുത്. പ്രിയമുള്ളവരെ, ആ സ്നേഹമാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. എങ്ങനെ നമ്മുടെ കർത്താവ് നമ്മെ സ്നേഹിച്ചു? നമ്മിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, നമ്മൾ അവനെ സ്നേഹിച്ചത് കൊണ്ടല്ല. ഒരു വ്യവസ്ഥാപിതമായ സ്നേഹമല്ലാതെ തത്വാധിഷ്ഠിതമായി സ്വർഗത്തിലെ ദൈവം നമ്മെ സ്നേഹിച്ചതുപോലെ ഈ ലോകത്തെ സ്നേഹിപ്പാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ പ്രിയമുള്ളവരോട് സ്നേഹത്തോടെ ഇടപെടാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ അയൽവക്കക്കാരോട്, നമ്മുടെ പ്രിയ സഹോദരങ്ങളോട്, നമ്മുടെ ബന്ധുമിത്രാദികളോട് സ്നേഹം പങ്കിടാൻ നമുക്ക് സാധിക്കട്ടെ. ഇന്ന് ലോകത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ കുറവാണ്. ഒരിടങ്ങളിലും സ്നേഹമില്ല. കുടുംബജീവിതത്തിൽ, ഭാര്യ ഭർതൃബന്ധത്തിൽ, അപ്പൻ മക്കളോടുള്ള ബന്ധത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, സഹോദരങ്ങളോടുള്ള ബന്ധത്തിൽ, സഭാജീവിതത്തിൽ, ഇടവക ജീവിതത്തിൽ, ഒരു മേഖലകളിലും രാജ്യങ്ങൾ തമ്മിൽ തമ്മിൽ ഒന്നും ഒരിടത്തും ഇന്ന് യഥാർത്ഥമായ സ്നേഹത്തെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. തിരുവചനം പറയുന്നു മൂന്ന് കാര്യങ്ങൾ വലുത്: സ്നേഹം, വിശ്വാസം, പ്രത്യാശ. ഇതിൽ ഏറ്റവും വലുത് സ്നേഹം തന്നെ എന്ന് വളരെ വ്യക്തമായി പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതാ. സ്നേഹവും വിശ്വാസവും പ്രത്യാശയാണ് ലോകത്തിൽ ഏറ്റവും വലുത്. അതിലേറ്റവും വലുത് സ്നേഹം തന്നെയാണ്. സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ എന്നും പൗലോസ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സ്നേഹമില്ലാത്തവനാണെങ്കിൽ ഏതുമില്ലാത്തവനാണ്. ഞാൻ മുഴങ്ങുന്ന ചെമ്പാണ്, വെറുതെ ചിലമ്പുന്ന കൈത്താളം മാത്രമാണ്. ഈ ലോകത്ത് ഇന്ന് മായം ചേർക്കപ്പെട്ടിട്ടുള്ള ഒരിടമാണ് സ്നേഹമെന്ന് പറയുന്നത്. സ്നേഹത്തിൽ വരെ മനുഷ്യൻ മായം ചേർത്ത് കളഞ്ഞു. മായത്തോടുകൂടെയാണ് മനുഷ്യൻ ഇന്ന് സ്നേഹിക്കുന്നത്. നമ്മൾ ചിരിക്കുന്ന നമ്മുടെ പുഞ്ചിരിയിൽ ഒരു മായമുണ്ട്. ഒരുത്തനെ നോക്കി ചിരിക്കുമ്പോഴും അണപ്പല്ല് ഞെരിച്ച് കടിച്ചു പിടിച്ചിട്ട് അവനോടുള്ള ശത്രുത മനസ്സിലിട്ട് പെരുക്കുമ്പോ അവിടെ കാണിക്കുന്ന സ്നേഹം ഒരു മായയാണ് എന്നുള്ളത് മറന്നു പോകരുത്. അന്ന് മിണ്ടാതിരിക്കുന്നില്ല, കാണുമ്പോ സംസാരിക്കാതിരിക്കുന്നില്ല, ചിരിക്കാതിരിക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വൈരാഗ്യം സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അവിടെ സ്നേഹത്തെ നമ്മൾ നിസ്സാരവൽക്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഹസ്തദാനം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ ഒരു പ്രകടനമാണ്. ഞാനും നീയും ഒന്നായിത്തീരുന്നു എന്നുള്ള ഒരു വലിയ ഉറപ്പ് കൊടുക്കലാണ്. നമ്മൾ ഒന്നാണ്. പരസ്പര വിശ്വാസത്തിന്റെ, പരസ്പര സ്നേഹത്തിന്റെ, പരസ്പര കൂടിച്ചേരലിന്റെ ഒരു വലിയ മാർഗമാണ് ഹസ്തദാനം എന്ന് പറയുന്നത്. അവിടെ ഒന്നായിത്തീരുന്ന, പരസ്പരം പങ്കിടപ്പെടുന്ന ഒരു വലിയ അനുഭവമാണ് അവിടെ ഉള്ളതെങ്കിൽ അതിൽ വരെ ഇന്ന് മായം ചേർക്കപ്പെട്ടിട്ടില്ലേ എന്ന് പരിശോധിക്കപ്പെടണം. ഹസ്തദാനമൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്, പക്ഷെ എവിടെയാണ് യഥാർത്ഥമായ ദൈവീക സ്നേഹത്തെ നമുക്ക് വെളിപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കപ്പെടട്ടെ. സ്നേഹമെന്നുള്ളത് ഇന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാലഘട്ടം കൂടെ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയും ഇന്നത്തെ തലമുറ സ്നേഹത്തെ ഒരർത്ഥത്തിൽ മാത്രമേ കാണുന്നുള്ളൂ. ആ അർത്ഥം ഏതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ആ ഒരു തലത്തിൽ മാത്രമാണ് സ്നേഹം, അതിനപ്പുറത്ത് സ്നേഹമില്ല. മനുഷ്യന് മനുഷ്യന്റെ ശരീരത്തോടാണ് സ്നേഹം, മനുഷ്യന്റെ ആ വ്യക്തിത്വത്തോട് സ്നേഹമില്ല. പ്രിയമുള്ളവരെ, മനുഷ്യൻ ശരീരത്തെ സ്നേഹിക്കുന്നു, മനുഷ്യൻ ലോകത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി സ്നേഹിക്കുന്നു. സ്നേഹത്തെ മായം ചേർത്ത് നശിപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതിന്ന് ഈ തലമുറയെ നിരുപാധികമായി തകർത്തു കളയുന്ന ഒരു വലിയ മാർഗമായി നമുക്ക് കാണുവാൻ സാധിക്കുകയും ഇവിടെയാണ് ദൈവത്തിന്റെ വചനം നമ്മോട് പറഞ്ഞിട്ടുള്ളത്, യഥാർത്ഥമായ സ്നേഹം നാം മനസ്സിലാക്കണമെന്ന്. എന്താണ് സ്നേഹം? കർത്താവ് കാൽവറി ക്രൂശിന്റെ മുകളിൽ തന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിലും ഓരോ തുള്ളി രക്തവും തന്റെ ശരീരത്തിൽ നിന്ന് ഇറ്റിറ്റ് ഭൂമിയിലേക്ക് ഒഴുകിപ്പോകുമ്പോ രക്തതുള്ളികൾക്ക് അവസാനം വെള്ളം വരെ ഒഴുകിത്തീരുന്ന സമയത്തും ക്രൂശിൽ കിടന്നുകൊണ്ട് അരുമനാഥൻ കണ്ടത് തന്നെ ചതച്ചവരും തന്നെ മുറിപ്പെടുത്തിയവരും തന്റെ പുറത്ത് ചാട്ടവാറുകൊണ്ട് വീക്കിയവരും കരണത്തടിച്ചവരും മുഖത്തു തുപ്പിയവരും താടിരോമം പിച്ചിപ്പറിച്ചവരും തന്നെ വേദനിപ്പിച്ചവരുമായിട്ടുള്ള മുൾക്കിരീടം വച്ച് അപഹസിച്ച ചുമന്ന കുപ്പായം ധരിപ്പിച്ച് യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പറഞ്ഞ് നിന്ദിച്ച ഒരു കൂട്ടം ആളുകൾ ഒടുവിൽ അവന്റെ അങ്കിക്കായി ചീട്ടിടുന്ന കാഴ്ച അത് കണ്ടു നിന്നും കർത്താവ് പിതാവാം ദൈവത്തോട് പറഞ്ഞത്, സ്വർഗത്തിലെ അപ്പ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് ഇവരറിയാകിയാൽ ഇവരോട് പൊറുക്കണമേ എന്നാണ്. അതാണ് സ്നേഹത്തിന്റെ ഏറ്റവും വലിയ മാതൃക എന്ന് പറയുന്നത്. തന്നെ ഒരുപാട് വേദനിപ്പിച്ച് തൻ്റെ ഈ അവസാനത്തെ തുള്ളി രക്തവും ഭൂമിയുടെ പരപ്പിലേക്ക് ഇറ്റിറ്റ് വീഴുമ്പോഴും തന്റെ വസ്ത്രത്തിന് വേണ്ടി ചീട്ടിടുന്ന, തന്നെ അപഹസിക്കുന്ന, തന്നെ നിന്ദിക്കുന്ന, തന്നെ പരിഹസിക്കുന്ന ഒരു കൂട്ടം ആളുകളെ നോക്കി അവൻ അപ്പോഴും പ്രാർത്ഥിച്ചത്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് ഇവരറിയാകയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന. യഥാർത്ഥ സ്നേഹമെന്ന് പറയുന്നത് ശത്രുവിനോടുള്ള സ്നേഹമാണെന്ന് തിരുവചനം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ശത്രുക്കളെ സ്നേഹിക്കണമെന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. തിരുവചനം പിന്നെയും ശലോമോൻ വിളിച്ചു പറഞ്ഞത്, ഒരു ശത്രുവിനോട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രതികാരം എന്ന് പറയുന്നത് അവനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. നാം അവനെ സ്നേഹിക്കുമ്പോൾ അവന്റെ തലയിൽ തീക്കനൽ കൂന്നിക്കും എന്നാണ് പറയുക. പ്രിയമുള്ളവരെ, ആ ഒരു സ്നേഹത്തിന്റെ മാതൃക ഇന്ന് സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുമ്പോ സ്നേഹത്തെ മുറുകെ പിടിക്കുവാൻ, ക്രിസ്തുവിന്റെ സ്നേഹത്തെ ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് ഇടയായിത്തീരട്ടെ. വീണ്ടും തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ നാലാമത് നമുക്ക് ലോകത്തെ ബാധിച്ചിട്ടുള്ള നാലാമത്തെ ബാധ എന്ന് പറയുന്നത് കപടഭക്തി ഇന്ന് ലോകത്ത് പെരുകി നിൽക്കുന്നു എന്നുള്ളതാണ്. കപടഭക്തന്മാരുടെ ഒരു ലോകത്തിന് നടുവിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. ഈ ലോകത്തിന്റെ വലിയൊരു പ്രത്യേകത ഏതാ? എവിടെയും കപടഭക്തി ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന അനുഭവങ്ങൾ. ഭക്തിയുടെ വേഷം ധരിച്ചാണ് ആളുകൾ കടന്നു വരാറ്. പ്രിയമുള്ളവരെ, ഏശാവായി യാക്കോബ് വന്നതുപോലെ അവന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ അനുഭവത്തെ ഉള്ളിൽ മറച്ചു വച്ചിട്ട് ആട്ടുരോമം ധരിച്ചവനായി സ്വരം മാറ്റി ഞാൻ നിന്റെ മകൻ ഏശാവ് എന്ന് പറഞ്ഞ യാക്കോബിനെ പോലെ ഇന്ന് പലപ്പോഴും കപട ഭക്തി ധരിച്ച് കപടവേഷം ധരിച്ചാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത് എന്ന് നാം പരിശോധിക്കപ്പെടട്ടെ. ലോകത്തിന്റെ ഒരു വലിയ പ്രത്യേകത കപടഭക്തന്മാരുടെ എണ്ണം പെരുകി നിൽക്കുന്നു എന്നുള്ളത്. ആൾ ദൈവങ്ങളുടെ ഒരു ലോകമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. ആൾ ദൈവങ്ങളുടെ പുറകെ ഓടുന്ന ഒരു കാലഘട്ടമാണ്. ക്രിസ്തുവിനെ ആർക്കും വേണ്ട, ക്രിസ്തുവിന്റെ സ്നേഹത്തെ ആർക്കും വേണ്ട, ക്രിസ്തു തരുന്ന രക്ഷ ആർക്കും വേണ്ട. ആൾ ദൈവങ്ങളുടെ പുറകെ ഇന്ന് ആളുകൾ ഓടി നടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാനായി സാധിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ നാളിൽ ഒരു മനുഷ്യൻ എന്റെ അടുത്ത് വന്നത് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെറിയ പ്രയാസങ്ങൾ, വേദനകളൊക്കെയുണ്ട്, ചെറിയ രോഗങ്ങളൊക്കെയുണ്ട്. ഈ രോഗത്തിന് പരിഹാരം തേടിയാണ് അദ്ദേഹം എൻ്റെ അടുത്ത് വന്നത്. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്ക്, ദൈവത്തിന്റെ സന്നിധിയിൽ മുട്ടുമടക്ക്, ആഴ്ചയിൽ രണ്ടു ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്ക്, ഇന്നിന്ന കാര്യങ്ങളൊക്കെ ചെയ്തു നോക്ക്, പ്രാർത്ഥിക്ക്, വേദപുസ്തകം വായിക്ക്, ക്രിസ്തുവിലേക്ക് അടുക്ക്, മദ്യപാനത്തിന്റെ ശീലത്തോട് യാത്ര പറ, പുകവലിക്കുന്ന ശീലത്തോട് യാത്ര പറ, വിശുദ്ധമായൊരു ജീവിതം നയിക്ക്, ഇതിന് പരിഹാരമുണ്ടാകും. അദ്ദേഹം പറഞ്ഞ, അച്ചു, അങ്ങനെ ചെയ്യാനല്ല ഞാൻ വന്നത്, വേറെന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ ഇന്നിടത്ത് ഇന്നയാളെടുത്ത് പോയാൽ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്താൽ വളരെ വേഗത്തിൽ പരിഹാരമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങോട്ട് പോണേന് മുമ്പ് അച്ഛനെ ഒന്ന് കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് ആ മനുഷ്യൻ എന്നെ കാണാനായിട്ട് വന്നിട്ടില്ല. പ്രാർത്ഥന ഇന്ന് മനുഷ്യർക്ക് വേണ്ട, ദൈവഭക്തി മനുഷ്യന് വേണ്ട, ദൈവത്തോടുള്ള സ്നേഹം മനുഷ്യന് വേണ്ട. ഇന്ന് ആൾ ദൈവങ്ങളുടെ പുറകെ കാര്യസാധ്യത്തിന് വേണ്ടി പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാൻ, എളുപ്പത്തിൽ ക്രിയ ചെയ്യാൻ, എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കാൻ, എൻ്റെ ഒന്നും നഷ്ടപ്പെടാതെ, എൻ്റെ ജീവിതത്തിന്റെ സ്വഭാവത്തിന് മാറ്റമില്ലാതെ നേടിയെടുക്കപ്പെടുന്ന അനുഭവങ്ങൾക്ക് വേണ്ടി മനുഷ്യനോടുകയാണ്. സാത്താനെ കൊണ്ട് തന്നെയാണ് ചിലരൊക്കെ പ്രവർത്തിക്കുന്നത്. ഇന്ന് ആ ആഭിചാരത്തിന് നടുവിൽ കൂടെ ലോകം നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാത്താനെ കൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുകയാണ്. സാത്താനാരാധന ഇന്ന് സമൂഹത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് നടുവിൽ ഈ തലമുറ ഇന്ന് ജീവിതത്തിൽ ദൈവത്തിന്റെ ദൈവഭക്തിയെ നഷ്ടപ്പെടുത്തിയിട്ട് കപടഭക്തന്മാരായി തീർന്നുകൊണ്ടിരിക്കുക. ഒരിക്കല് ഒരു സ്ഥാപനത്തില് ഒരു മനുഷ്യൻ മാനേജറായിട്ട് ചുമതല ഏറ്റെടുത്തു. അദ്ദേഹം നീതിനിഷ്ഠയുള്ളവനും ഒരു നല്ല ക്രിസ്ത്യാനിയും സത്യദൈവത്തെ ഭയഭക്തിയോടുകൂടെ ആരാധിക്കുന്നവനുമായിരുന്നു. എല്ലാ ദിവസവും വേദപുസ്തകം വായിക്കുന്നവനും പ്രാർത്ഥിക്കുന്നവനും ഒരു നല്ല നിഷ്ഠയുള്ള ജീവിതം നയിച്ചവനുമായ ഭക്തനായൊരു മനുഷ്യൻ. ആ മനുഷ്യൻ ആ ഓഫീസിലെ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവനായി. അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് എല്ലാവരും ചെല്ലുവാനിടയായി. അദ്ദേഹത്തെ ഒരുപാട് പേര് സ്നേഹത്തോടെ കാണുവാനിടയായി. അത് കണ്ടു നിന്ന ആ ഓഫീസിലെ തന്നെ ഇതര മതസ്ഥനായിട്ടുള്ള ഒരു വ്യക്തി ഈ വ്യക്തിയോട് അടുപ്പം കാണിക്കാനും അദ്ദേഹത്തിന്റെ ജീവിതത്തെ അനുകരിക്കാനും ഇടയായി തീർന്നു. അദ്ദേഹത്തിന്റെ മാതൃകകളെ പിൻപറ്റുവാനുള്ളൊരു ശ്രമം ഈ മനുഷ്യൻ നടത്തുകയാണ്. ഈ ക്രൈസ്തവ വിശ്വാസിയായ മനുഷ്യന്റെ കയ്യിൽ നിന്ന് വേദപുസ്തകമൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് വേദപുസ്തകം വായിക്കാനും അദ്ദേഹത്തെ പോലൊരു ഭക്തിയുടെ ജീവിതമൊക്കെ നയിക്കുവാനിടയായി തീർന്നു. ഇത് കണ്ടു നിന്ന മറ്റൊരു വ്യക്തി ഈ രണ്ടാമത്തവനോട്, ഈ ഓഫീസിലെ കീഴ്ജീവനക്കാരനോട് ചോദിച്ചു, നീ എന്താണ് നിന്റെ ജീവിതത്തിൽ പെട്ടെന്നൊരു വ്യത്യാസം, എന്താണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഉടനെ ഇവൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഇന്ന് കാലഘട്ടത്ത് ജീവിക്കണമെങ്കിൽ കുറച്ച് ഭക്തിയുടെ വേഷം വേണം, കുറച്ച് ഭക്തിയുടെ മാർഗം കയ്യിലുണ്ടാവണം, കുറച്ച് ഭക്തി കാണിച്ചെങ്കിൽ മാത്രമേ ഈ കാലഘട്ടത്തിൽ ജീവിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ അവൻ ഇന്ന് ഈ ഉപായം തെരഞ്ഞെടുത്തത് യഥാർത്ഥത്തിലുള്ള ദൈവഭക്തി കൊണ്ടല്ല, മറിച്ച് ഈ ഓഫീസിലെ മാനേജർ യഥാർത്ഥ ഭക്തനാണ്. അദ്ദേഹത്തിന്റെ ഭക്തി നിറഞ്ഞ ജീവിതം, പ്രാർത്ഥനാ ജീവിതം അനേകരെ മാതൃകയാക്കി അനേകരെ അദ്ദേഹത്തിലേക്ക് അടുപ്പിക്കുന്നത് കണ്ടിട്ട് ഈ മനുഷ്യന് തോന്നിയത് യഥാർത്ഥ ദൈവഭക്തിയല്ല, മറിച്ച് ആളുകളെ തന്നിലേക്ക് ആകർഷിക്കാൻ അല്ലെങ്കിൽ നേട്ടങ്ങൾ കൊയ്യാൻ ഭക്തിയുടെ വേഷം നല്ലതാണ് എന്നൊരു ബോധ്യമാണ് അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഭക്തിയുടെ വേഷം നമ്മൾ ധരിക്കാറ്. ദൈവത്തെ വിറ്റ് കാശാക്കുന്ന ആളുകളുടെ ലോകത്തിലേക്കാണ് നാം വന്നു നിൽക്കുന്നത്. ഈ കഴിഞ്ഞ നാളിൽ ഒരു മനുഷ്യൻ പറഞ്ഞത്, ഇന്നത്തെ ഏറ്റവും നല്ല വരുമാന മാർഗം എന്ന് പറയുന്നത്, ആദായ സൂത്രം എന്ന് പറയുന്നത് ഭക്തിയാണ്. ദൈവത്തെ വിറ്റ് ജീവിക്കുക, അതാണ് ഏറ്റവും നല്ല വരുമാന മാർഗം എന്ന് പറയുന്നത്. അതിന് കണക്കും വേണ്ട, കൈകാര്യങ്ങൾ വേണ്ട, ഒന്നും വേണ്ട. ഏറ്റവും സുരക്ഷിതമായി പണം സമ്പാദിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് ഭക്തിയുടെ വേഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ലോകത്ത് ഭക്തിയുടെ വേഷം ധരിച്ചുകൊണ്ട് അനേക മനുഷ്യ ദൈവങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇത് അധർമ്മത്തിന്റെ ഒരു വലിയ മാതൃകയാണ്. ഇത് ലോകത്തിന്റെ അവസാനത്തിന്റെ വലിയ ഒരു കാഴ്ചപ്പാട് നമ്മുടെ മുമ്പിൽ കർത്താവ് വരച്ചു കാണിച്ചു തരികയാണ്. ദൈവത്തിന്റെ വചനം എന്താ പറഞ്ഞത്? അന്ത്യകാലഘട്ടത്തിൽ ഞാൻ ദൈവം എന്ന് പറഞ്ഞ് അനേകർ നിങ്ങളുടെ മുൻപിൽ വരും. കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിക്കുവാൻ അവൻ വെളിച്ചദൂതന്റെ വേഷം ധരിച്ചും വരും. പ്രിയമുള്ളവരെ, അവൻ വെളിച്ചദൂതന്റെ വേഷവും ധരിച്ചു വരുമെന്നാണ് തിരുവചനം പറയുന്നത്. ഭക്തിയുടെ വേഷം ധരിച്ചു വരുന്ന എല്ലാവരെയും ദൈവമക്കൾ തിരിച്ചറിഞ്ഞു കൊള്ളണം, തിരിച്ചറിഞ്ഞു കൊള്ളണം. തിരുവചനം വളരെ വ്യക്തമായി പറയുന്നു, കപടഭക്തി ലോകത്ത് പെരുകി വരും എന്നുള്ളത്. അഞ്ചാമത് തിരുവചനം ലോകത്തെ ബാധിക്കുന്ന അഞ്ചാമത്തെ ബാധയായി പറയുന്നത് വഞ്ചന ലോകത്ത് വെളിപ്പെട്ടു വരുന്ന ഒരു കാലഘട്ടമുണ്ട് എന്നുള്ളതാണ്. വഞ്ചന ഇന്നത്തെ ഈ ലോകത്തിന്റെ ഇന്നത്തെ തലമുറയെ ഗ്രഹിച്ചു നിൽക്കുന്ന ഒരു ബാധയാണ് വഞ്ചന എന്ന് പറയുന്നത്. വഞ്ചകന്മാരായി തീരുകയും ജീവിതത്തിന് നേട്ടങ്ങൾക്ക് വേണ്ടി ഇന്ന് ഈ സമൂഹത്തെ വഞ്ചിക്കാൻ, ഈ വഞ്ചന എന്ന് പറയുന്ന ജീവിതത്തിലൊരു ശൈലിയായി മാറിപ്പോയിട്ടുണ്ട്. ആരെയും പറ്റിക്കാൻ മടിക്കാത്ത ഒരു തലമുറ, എന്തിനും മായം ചേർക്കാൻ മടിക്കാത്ത ഒരു കാലഘട്ടം. ഇന്നത്തെ ഏതൊരു ബിസിനസ്സും എന്ന് പറയുന്നത് ഒരു തുറന്ന വഞ്ചനയുടെ പുസ്തകമായി മാറിപ്പോയിട്ടുണ്ട്. മായം ചേർക്കാത്തതൊന്നും ഇന്ന് മാർക്കറ്റിൽ മേടിക്കാനേ കിട്ടാറില്ല. എല്ലാത്തിലും മായം ചേർക്കപ്പെട്ടു. എവിടെ നോക്കിയാലും മായമാണ്. പരിപ്പിൽ ആ മണല് വാരിയിടുന്ന മായത്തിന്റെ പരിപാടികൾ, മുളക് പൊടിക്കകത്ത് ഇഷ്ടികപ്പൊടി പൊടിച്ചു ചേർക്കുന്ന മായത്തിന് മാർഗങ്ങൾ, എല്ലാ മേഖലകളിലും ഏത് മേഖലകളിൽ എടുത്തു നോക്കിയാലും ഇന്ന് മായം ചേർക്കപ്പെടുന്ന അനുഭവങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തിനേറെ പറയുന്നു, കുടുംബജീവിതത്തിൽ വരെ ഈ വഞ്ചന ഇന്ന് പ്രകടമായി വന്നു നിൽക്കുകയാണ്. വ്യക്തിബന്ധങ്ങളിൽ ഈ വഞ്ചന ഇന്ന് മനുഷ്യ ജീവിതത്തെ ഗ്രഹിച്ചു നിൽക്കുകയാണ്. എല്ലായിടങ്ങളിലും മനുഷ്യൻ വഞ്ചിക്കുന്നവനായിത്തീരുന്നു. മറ്റൊരുത്തന്റെ കയ്യിലെ പോക്കറ്റിലെ പണം എന്റെ പോക്കറ്റിലേക്ക് വരുത്താനായി ഏത് മാർഗവും സ്വീകരിക്കാൻ, ഏത് വഞ്ചനയുടെ മാർഗവും സ്വീകരിക്കാൻ മടിക്കാത്ത ഒരു തലമുറയായി ഞാനും നിങ്ങളും അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ബോധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, ഈ ലോകം അതിന്റെ അവസാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവിന്റെ വരവ് ലോകത്തിന് മുമ്പിൽ ആയി നിൽക്കുമ്പോ ഈ ദുഷ്ട തലമുറയോടുകൂടെ വഞ്ചക സമൂഹമായി ഞാനും നിങ്ങളും മാറിപ്പോകരുത്. സത്യത്തെ മുറുകെ പിടിക്കുന്ന, സത്യത്തെ ഉയർത്തി കാണിക്കുന്ന, വഞ്ചനയുടെ മാർഗത്തെ ഉപേക്ഷിച്ചിട്ട് സത്യമാകുന്ന ദൈവത്തെ സത്യത്തോടെ വിളിച്ചു പറയുന്ന ദൈവമക്കളായി തീരാൻ നമുക്കിടയായി തീരട്ടെ. വഞ്ചനയുടെ മാർഗമല്ല സ്വീകരിക്കേണ്ടത്. സ്നാപക യോഹന്നാനെ പോലെ ശിരസ് പോകേണ്ടി വന്നാലും പ്രതിജ്ഞ ചെയ്യപ്പെട്ട വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ഉറച്ചു നിൽക്കാനുള്ള ഒരു വലിയ ശക്തി ഈ നാളുകളിൽ ഞാനും നിങ്ങളും പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. ഈ തലമുറയെ ബാധിക്കുന്ന ഈ ദുഷ്ട ചിന്തകളിൽ നിന്ന് വിടുതൽ പ്രാപിച്ചിട്ട് കർത്താവിന്റെ വരവിന് വേണ്ടി നമ്മെ തന്നെ ഒരുക്കാൻ നമുക്ക് ഇടയായി തീരട്ടെ. നമ്മുടെ മാതാപിതാക്കന്മാരെ സ്നേഹിക്കാൻ കരുതാൻ നമുക്ക് ഇടയായി തീരട്ടെ. ഈ ലോകത്ത് അധർമ്മത്തെ വിളിച്ചു പറയുന്ന, ഈ ലോകത്ത് ധാർമ്മിക മൂല്യങ്ങളെ കെടുത്തിക്കളയുന്നവരായിട്ടല്ല, ധാർമ്മിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നവരായി ജീവിക്കാൻ നമുക്കിടയായി തീരട്ടെ. സ്നേഹത്തെ ഉദാത്തമായ മാതൃകയിൽ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ നമുക്കിടയായി തീരട്ടെ. കപടഭക്തി ജീവിതത്തിൽ നിന്ന് മാറ്റിയിട്ട് യഥാർത്ഥ ദൈവഭക്തനായി ജീവിപ്പാൻ ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ. വഞ്ചനയുടെ മുഖം മൂടി ജീവിതത്തിൽ നിന്ന് അഴിച്ചു കളഞ്ഞിട്ട് യഥാർത്ഥ മനുഷ്യനായി ഉള്ളതുള്ളതുപോലെ തുറന്നു പറയാനുള്ള മനസ്സോടെ യഥാർത്ഥ മനുഷ്യനായി ജീവിപ്പാൻ ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ. നമ്മുടെ ശിരസ്സുകളെ നമുക്ക് നമിക്കാം, കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദിവസത്തിന്റെ നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങേ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഈ ദുഷ്ട ലോകത്തെ ബാധിച്ചിരിക്കുന്ന ചില ബാധകളെ വചനത്തിൽ കൂടെ ഞങ്ങളെ കേൾപ്പിച്ചു തന്നല്ലോ. ഞങ്ങൾക്ക് വേർപെട്ട ജീവിതം നയിപ്പാൻ നീ ഭാഗ്യം നൽകണമേ. ഈ തലമുറയോട് ചേർന്ന് ഞങ്ങളുടെ ജീവിതം നശിക്കപ്പെടാനിടയാക്കാതെ കർത്താവ് ഞങ്ങളെ കരുതണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ചുള്ള ഭീതിയാൽ ഞങ്ങളുടെ ബോധത്തെ നിയന്ത്രിക്കുമാറാകണമേ. നിന്റെ സന്നിധിയിലേറെ വിനയത്തോടും ശ്രേഷ്ഠതയോടും കൂടെ വസിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. എല്ലാ നന്മകളാലും കർത്താവ് ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.
Creation.